ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മൾ കുഞ്ഞൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ വന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത് കൂടെ പോകുമ്പോൾ അപ്പോൾ ഇവിടെ പഴുത്ത പറങ്കിമാങ്ങ ഉണ്ടോ നോക്കാൻ വന്നതാട്ടോ. അപ്പോൾ പറങ്കിമാങ്ങ ഉദ്ദേശിച്ച് നമ്മളിവിടെയൊക്കെ അധികം പറങ്കിമാങ്ങ എന്നിട്ടോ പറയുക, കശുവണ്ടി എന്നും പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാട്ടോ പഴുത്തത്. അപ്പോൾ മുന്നേയൊക്കെ ഇങ്ങനെ പറങ്കിമാങ്ങ പഴുത്ത് ധാരാളമായിട്ട് അതിന്റെ പഴം കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടോക്കെ വന്നപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിന്റെ ഇതുണ്ടോ കശുവണ്ടി ഇവിടെയൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കശുവണ്ടി നമ്മൾ മുന്നൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യും കേട്ടോ. ധാരാളമായിട്ട് ഇങ്ങനെ കനലിലിട്ടിട്ട് ചുട്ടെടുക്കുക, എന്നിട്ട് അതിന്റെ പരിപ്പെടുത്ത് കഴിക്കുക, നല്ല ടേസ്റ്റായിട്ടത്. അപ്പോൾ അത് ചുട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ എണ്ണ നമ്മൾ മേലിലാകുമ്പോൾ പൊള്ളും കേട്ടോ. പിന്നെ ആ പാട് പൂവന്നില്ല. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇത് ചുട്ട് തിന്നിട്ടുണ്ട് കേട്ടോ കുറേ ആയിട്ട് കേട്ടോ. കുറേ കാലം മുന്നേയൊക്കെ നമ്മൾ ധാരാളമായിട്ട് ചുട്ട് തിന്നുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാവും. പിന്നെ ഇതിന്റെ ഈ ഒരു കശുവണ്ടി മഴക്കാലമൊക്കെ ആകുമ്പോൾ താഴെ വീണിട്ട് മുളച്ച് വരുമല്ലോ. പിന്നെ ആ മുളച്ച് വരുമ്പോൾ തന്നെ അതിന്റെ പരിപ്പ് ധാരാളമായിട്ടുണ്ടാവും കേട്ടോ. രണ്ട് സൈഡിൽ കൂടെ ആയിട്ട് ഇങ്ങനെ പരിപ്പ് മുളച്ച് വന്നിട്ടുണ്ടാവും. ആ അണ്ടിപ്പരിപ്പിന്റെ അതേപോലെ തന്നെ കേട്ടോ. അത് തിന്നാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് കറിയൊക്കെ വയ്ക്കും കേട്ടോ. ആ പരിപ്പെടുത്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ ഞാൻ കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ അത് ധാരാളമായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മളിത് കണ്ടതായിട്ടൊരു പഴം. പക്ഷെ ഇത് പഴുത്തിട്ടില്ല കേട്ടോ, ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല പഴുത്ത പഴം വേണ്ട തിന്നാൻ. അപ്പോൾ ഇത് നമുക്ക് പറിക്കാൻ പറ്റില്ല, ഇത് പഴുക്കണേ കേട്ടോ, അത് ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് പഴുത്തതുണ്ടോ നോക്കാം കേട്ടോ. അപ്പോൾ പഴുത്തതുണ്ട് കേട്ടോ, ഒക്കെ മുകളിലാണ് നിൽക്കണത്. അപ്പം അങ്ങനെ ഒന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് താഴേന്നൊരു പഴുത്ത പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇത്. ഒരു ചെറിയ ചമർപ്പുണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അധികം ഇങ്ങനെ പഴുത്ത പഴം കിട്ടാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ അണ്ണയൊക്കെ ഉണ്ടല്ലോ, അണ്ണിയും കിളികളൊക്കെ കൊത്തിയിട്ട് അത് ഇങ്ങനെ കൊത്തുമ്പോൾ നമുക്കത് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടത് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ മുകളിൽ ഇതാ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലേ? കാണുന്നുണ്ടാവും വിചാരിക്കണം കേട്ടോ. താഴെ ഇങ്ങനെ വീണ് നടക്കുന്നുണ്ട് കേട്ടോ ഓരോന്ന് കണ്ടോ. അതൊന്നും നമുക്ക് കഴിക്കാൻ എടുക്കാൻ പറ്റില്ല കേട്ടോ. താഴെ വീണതൊന്നും നമ്മൾ നേരെ നമ്മൾ പറങ്കി മൂച്ചിയുടെ മുകളിൽ നിന്ന് അറുത്ത് കഴിക്കാച്ച, പറിച്ച് കഴിക്കാച്ച കുഴപ്പമില്ല കേട്ടോ. നല്ല നിൽക്കുന്ന താഴെ അത് പഴുക്കണല്ലോ കേട്ടോ. അത് പറിക്കാൻ പറ്റില്ല, പഴുക്കാത്ത ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ തിരയും കേട്ടോ വേറെ ഉണ്ടോ എന്നുള്ളത് നോക്കുകയാണ്. പക്ഷെ ഒന്നും കാണാനില്ല കേട്ടോ വേറെ. അപ്പം ഇത് നമുക്കൊന്ന് മുറിച്ചിട്ട് നോക്കാം കേട്ടോ. ഈ ഒരു പഴം നമുക്ക് മുറിച്ച് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളൊരു പീസ് എന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്നത് കറയാണ് കേട്ടോ. ഇത് മുറിച്ചെടുക്കുമ്പോൾ തന്നെ ധാരാളമായിട്ട് നല്ല കറ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മുറിക്കുമ്പോൾ അതിൻ്റെ ചാറ് നമ്മൾ ദേഹത്താവാതെ, ദേഹത്തല്ല ഡ്രസ്സിലായി കഴിഞ്ഞാൽ അവിടെയും കറ വീഴും കേട്ടോ. പിന്നെ അതൊരിക്കലും പോവില്ല കേട്ടോ. നമ്മൾ ആപ്പിൾ ചെത്തിരിക്കില്ലേ, അതിൽ കറ വീഴില്ലേ, അതിൽ കുറേ ചെത്തി നേരം ചെത്തി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതേപോലെ തന്നെ കേട്ടോ ഇതിലും നല്ല കറ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് കേടുവന്ന ഭാഗം, പക്ഷേ കേടുവന്നതൊന്നുമല്ല കേട്ടോ, നല്ലതായിരുന്നു. അത് കറയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്ക് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നല്ല എല്ലാ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടത്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ കശുവണ്ടി നമ്മൾ കുറേ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കടയിൽ കൊണ്ടു കൊടുക്കുക കേട്ടോ ചെയ്യുക. ഈ സമയത്ത് അതിൻ്റെ സീസൺ ആവുകൊണ്ട് അതിന് നല്ലൊരു വില ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ചിട്ട് അത് കടയിൽ കൊണ്ടു കൊടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.